വിശ്വകർമ്മ ജയന്തിയുടെ ഭാഗമായി ഭാരതീയ മസ്ദൂർ സംഘം നാട്ടിക മേഖലയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തൊഴിലാളി ദിനമായി ആഘോഷിച്ചു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ പൊക്കുളങ്ങര സെന്ററിൽ നിന്ന് പ്രകടനവും ഏത്തായ് സെന്ററിൽ പൊതുയോഗവും നടത്തി. BMS ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കുടുംബസംഗമവും വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ സംസ്കാരത്തിലെ കുടുംബ സങ്കല്പം എന്ന വിഷയത്തിൽ ബൗദ്ധിക് BJP ജില്ലാ ട്രഷററും NTU സംസ്ഥാന സമിതി അംഗവുമായ അനീഷ് മാസ്റ്റർ പ്രഭാഷണം നടത്തി. യൂണിയൻ പ്രസിഡന്റ് പി ആനന്ദൻ അധ്യക്ഷനായി. BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി KJ Jijesh Kumar, BMS മേഖലാ പ്രസിഡന്റ് കെ രമേശൻ മാരാർ, യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ NV Sethunathan, Engandiyur panchayat അംഗങ്ങളായ ഉഷ സുകുമാരൻ, ഷീന ദിലീപ് കുമാർ, ഏങ്ങണ്ടിയൂർ മണ്ഡൽ സഹകാര്യവാഹക് മണികണ്ഠൻ VK, മേഖലാ ഭാരവാഹികളായ NA Anilkumar, Girish Kumar, union ഭാരവാഹികളായ പ്രജിത്ത്, ലൈജു, പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.